നമസ്കാരം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. ഇന്നലെ ചെറിയ രീതിയിൽ തന്നെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിരുന്നു. ചെറിയ ഒരു കുറവുണ്ടായിരുന്നുവെങ്കിലും വീണ്ടും വർധനവുണ്ടായിട്ടുണ്ട്. പവന് വില എഴുപതിനായിരം രൂപ നിലവാരത്തിന് മുകളിലേക്ക് തിരിച്ചു കയറിയിരിക്കുന്നു എന്ന് പറയാം. ഇന്നലെ അറുപത്തി ഒൻപതിനായിരം ആയിരുന്നു. അതിനു മുൻപ്, അതായത് കഴിഞ്ഞ ആഴ്ച അറുപത്തി എണ്ണായിരത്തിലേക്ക് സ്വർണ്ണവില താഴ്ന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിത് വീണ്ടും അത് എഴുപതിനായിരത്തിലേക്ക് എത്തി നിൽക്കുന്നു. പവന് ഒറ്റയടിക്ക് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. ഒറ്റയടിക്ക് ഇത്രയും രൂപ കൂടിയതിന് പിന്നാലെയുള്ള കാരണങ്ങൾ തികഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും എത്തുന്നത്. ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയും കേരളത്തിലെ സ്വർണ്ണ വിലയിൽ കയറിയതെന്ന് വളരെ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയുമാണ് പറയുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമാണ് വില. രാജ്യാന്തര വിലയിലുണ്ടായ കുതിപ്പാണ് കേരളത്തിലും സ്വർണ്ണ വില വർദ്ധിക്കാനുള്ള കാരണമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും രാജ്യാന്തര വിലയിലൊക്കെ ചെറിയ കുറവുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒറ്റയടിക്ക് ഇത് വർദ്ധിച്ചത്. എന്നാൽ കേരളത്തെ അത് ബാധിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ സ്വർണ്ണ വിലയ്ക്ക് വ്യതിചലനം ഉണ്ടായിട്ടുണ്ട്. വ്യതിചലനം ഉണ്ടായത് വളരെയധികം തന്നെ നിരാശയാണ് സ്വർണം ആഗ്രഹിക്കുന്നവർക്കുള്ളത് എന്ന് കൂടി പറയണം. നിലവിൽ ആഗോള സ്വർണ്ണ വില നിർണായക നിലവാരമായ മൂവായിരത്തി മുന്നൂറ് ഡോളർ മറികടന്ന് മൂവായിരത്തി മുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ച് എന്ന നിലവാരത്തിലാണ് വ്യാപാരം നടത്തുന്നത്. സംസ്ഥാനത്തെ വെള്ളി വിലയിൽ ഇന്ന് താഴ്ചയുണ്ടെന്ന് പറയുന്നു. സ്വർണം വിലയിൽ വളരെയധികം കൂടി നിൽക്കുന്ന ഒരു ആശങ്ക മാറണമെങ്കിൽ വെള്ളി വില നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. ഇന്നലെ കേരളത്തിലെ സ്വർണ്ണ വിലയിൽ പവന് മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു കുറഞ്ഞിരുന്നത്. ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപയും താഴ്ചയുണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് മെയ് മാസത്തെ ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് എട്ടാം തീയതി രാവിലെയാണ് എന്നാണ് പറയുന്നത്. അന്ന് പവന് എഴുപത്തി മൂന്നായിരത്തി നാൽപ്പത് രൂപയുണ്ടായിരുന്നു. ഗ്രാമിന് അന്ന് ഒൻപതിനായിരത്തി നൂറ്റി മുപ്പത് രൂപയുമായിരുന്നു. ഇതിനുശേഷം ഈ മാസത്തെ താഴ്ന്ന നിരക്കിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. താഴ്ന്ന നിരക്ക് നോക്കുമ്പോൾ പതിനഞ്ചാം തീയതിയാണ്. അന്ന് പവന് അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ, അതായത് പറഞ്ഞതുപോലെ കഴിഞ്ഞ ആഴ്ചയിലെ സംഭവമാണ്. ഗ്രാമിന് അന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ച യുദ്ധം, യുദ്ധം കഴിഞ്ഞുള്ള ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ടായിരുന്നു പതിനഞ്ചാം തീയതിക്ക് ഇത്രയും കുറവ് എന്നാണ് വിലയിരുത്തൽ. നിലവിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഏകദേശം തന്നെ നിങ്ങൾ എഴുപത്തി ആറായിരം രൂപ ഇനി മുടക്കേണ്ടി വരും. അതിൽ പറയുന്നത് പണിക്കൂലിയാണ്. കുറഞ്ഞ പണിക്കൂലിയായി അഞ്ച് ശതമാനം കണക്കാക്കുമ്പോഴുള്ള തുകയാണ് ഈ പറഞ്ഞത്. ചില ജുവലറികൾ അനുസരിച്ച് അല്ലെങ്കിൽ ജുവലറി മാറും തോറും തന്നെ ഇതിന്റെ പണിക്കൂലിയും മാറും, ക്വാളിറ്റിയോടനുസരിച്ച് തന്നെ ഇതിന്റെ വിലയും മാറും. മൂന്ന് ശതമാനം G S T, hallmarking charge എന്നിവ ഉൾപ്പെടെയാണ് ഈ നിരക്ക് വരുന്നത്. അതേസമയം ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്ക് ആനുപാതികമായി തന്നെ പണിക്കൂലി വർദ്ധിക്കുമെന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ കൊണ്ട് നോക്കുമ്പോൾ സ്വർണ്ണവിലയിൽ ഇനിയും വർദ്ധിക്കും. അത് എൺപതിനായിരം വരെ പോകാനുള്ള ചാൻസും ഉണ്ട്. എന്നാൽ താമസിയാതെ തന്നെ സ്വർണ്ണവിലയിൽ വൻ ഇടിവുണ്ടാകുന്ന ഒരു ദിവസം വരും എന്ന് തന്നെയാണ് ഇതിന്റെ വിദഗ്ധർ പറയുന്നത്. മുപ്പത്തഞ്ച് ശതമാനം പണിക്കൂലിയുള്ള ആഭരണങ്ങൾക്ക് ഒരു ലക്ഷം രൂപയിലധികം ഇത്തരത്തിൽ വില വരുമെന്ന് പറയുന്നുണ്ട്. യു എസ് ഡോളർ സൂചിക ദുർബലമായതാണ് നിലവിൽ ഇപ്പോൾ സ്വർണത്തിന് തന്നെ കരുത്താകുന്ന ഘടകമായി മാറുന്നത്. കഴിഞ്ഞ ദിവസം യു എസ് എൽ റേറ്റിംഗിൽ മൂഡീസ് ഒരു പതിറ്റാണ്ടിന് ശേഷം ഡൗൺ ഗ്രേഡിംഗ് നടത്തിയതും സുരക്ഷിത നിക്ഷേപണ മഞ്ഞ ലോഹത്തിന്റെ തിളക്കം വർദ്ധിപ്പിച്ചതും വാർത്തയിലുണ്ടായിരുന്നു.
കേരളത്തിൽ വെള്ളി വിലയിൽ ഇന്ന് താഴ്ചയുള്ളത് ചെറിയൊരു ആശ്വാസമാണെന്ന് പറയാം. ഒരു കിലോ വെള്ളിക്ക് നൂറ് രൂപയാണ് ഇപ്പോൾ കുറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊണ്ണൂറ് രൂപയായി തന്നെ ഇത് മാറിയിട്ടുമുണ്ട്. ഒരു ഗ്രാം വെള്ളിക്ക് നൂറ്റി ഏഴ് പോയിന്റ് ഒൻപത് രൂപയും എട്ട് ഗ്രാമിന് എണ്ണൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് രണ്ട് രൂപയും പത്ത് ഗ്രാമിന് ആയിരത്തി എഴുപത്തി ഒമ്പത് രൂപയും നൂറ് ഗ്രാമിന് നോക്കുമ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമായിട്ടാണ് ഇതിപ്പോൾ മാറുന്നത് എന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഇങ്ങനെയാണ് വില നിലവാരം പോകുന്നത്. യു എ ഇയിൽ നിന്ന് തന്നെ സ്വർണം ഇനി വെള്ളിയൊക്കെ ഇറക്കുമതി ചെയ്യുമ്പോൾ ചില ചട്ടങ്ങൾ കർശനമായി ബാധിപ്പിക്കുമെന്നും അത് ഇന്നലെ തന്നെ പറഞ്ഞ വാർത്തയിലുമുണ്ട്. ഇന്ത്യയിലാണ് ഇത് ബാധിക്കുന്നത്. ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതായത് സി ഇ പി എ. ഇത് ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വർണം വെള്ളി ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിന്റെ മറവിൽ വ്യാപകമായി ഇറക്കുമതി ദുരുപയോഗം നടക്കുന്നുവെന്നതും ആരോപണത്തിൽ തന്നെ പശ്ചാത്തലത്തിൽ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.